നമസ്കാരം. നീര് കൊഴുക്കട്ട. നല്ല മില്ലരി തലേദിവസം രാത്രി കുതിർത്ത് വയ്ക്കുക. രാവിലെ കുറച്ച് ഉപ്പ്, ജീരകം, പിന്നെ കുറച്ച് തേങ്ങ ചേർത്ത് വെള്ളം തൊടാതെ അരയ്ക്കുക. നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കുക. ഒന്ന് കിണ്ടിയെടുക്കുക. ഇത്തിരി വേണമെങ്കിൽ എണ്ണ ഒഴിച്ച് കിണ്ടിയെടുക്കുക ഇങ്ങനെ, അതായത് വെള്ളത്തിൻ്റെ അംശം പോകാൻ. പിന്നെ വെള്ളം വെട്ടി തിളയ്ക്കണ വെള്ളത്തിൽ ഉരുട്ടിയിടുക. അപ്പോൾ അത് മുങ്ങണം. അങ്ങനെ വെച്ച് ആവിയിലൊരു പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കുക. അപ്പോൾ ആ വെള്ളത്തിൽ ഈ സത്ത് കുറച്ചിറക്കും. ആ വെള്ളവും കൊഴുക്കട്ടയും കൂടി കഴിക്കാം. നല്ല ടേസ്റ്റാണ്. ആ ജീരകത്തിൻ്റെ മണവും തേങ്ങയുടെ മണമൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ്. ചട്നിയൊന്നും ആവശ്യമില്ല. വേണമെങ്കിൽ മോരുകറിയൊക്കെ എന്തെങ്കിലും അച്ചാറൊക്കെ കൂട്ടാം. അതിൻ്റെ ആവശ്യമില്ല, തന്നെ കഴിക്കാം. നല്ല സ്വാദിഷ്ടമായ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ്. ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ ഒക്കെ ഉപയോഗിക്കാം.